എടുക്ക്. ഇനി തോക്ക് എന്തിയ മനുഷ്യന്മാരുടെ വീഡിയോ എടുക്കണം.
അവരെന്തി അവരെന്തി?
അത് ഇവിടെ അത് പ്രൈഡ് ഫാമിലി. അവിടെ പന്നിക്കുട്ടനുണ്ട്. അമ്മ വിളിച്ചിട്ടുണ്ട്, പന്നിക്കുട്ടൻ ഉണ്ടെന്ന്.
വിടാം.
എന്താണ് ബാപ്ട്ടാ?
അങ്ങനെയൊന്നുമില്ല.
പപ്പിക്കുട്ടി.
എന്താ ചേട്ടാ അവിടെ എത്തണല്ലേ?
ഇതാരാ കാർഡ്?
അങ്ങനെ വെടിവെച്ച് വീഴ്ത്തുകയാണ്.
കള്ളപ്പന്നിട്ടോ.
ഒരു മുപ്പതെണ്ണം അപ്പുറത്ത് വേറെ ഉണ്ട്. ഈ വണ്ടിക്കകത്ത് ഇപ്പൊ രണ്ടെണ്ണം ഉള്ളത്. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടിടും, മറ്റേ വണ്ടിക്ക് മാറ്റി.
മാറ്റും, മറ്റേ വണ്ടിക്ക് മാറ്റും.
सर, आपका नाम?
From Punjab.
Okay, from Punjab.
മതി. എന്താ?
ഓപ്പണാ? ഇന്നോവ ഓപ്പണാ?
ഒന്നും അവരോട് സംസാരിച്ച് ഒരു ഫോട്ടോ എടുത്തോടി. ആ, ഓക്കെ ഓക്കെ. അദ്ദേഹത്തിന്റെ ലിങ്ക് മേടിച്ചു, ചാനലിൽ ലിങ്ക് മേടിച്ചോട്ടോ. മൊത്തം അവരുടെ യൂട്യൂബ് ചാനൽ ലിങ്ക് മേടിക്കടി. വാ, ഒന്നു ചാനലിന്റെ ലിങ്ക് മേടിച്ചോ? ആ, ചോദിക്കേ. The real heroes, മറ്റുള്ള ഹീറോസ് വന്നല്ലോ
നിങ്ങളെ യൂട്യൂബ് ചാനൽ ഏതാ?
അവിടെ. പ്രൈഡ് ഫാമിലി. നിങ്ങളുടെ നമ്പർ ലിങ്ക് അയച്ചുതരാം. ഏ ആ YouTube.
Jolly Bhai, Jolly, oh Jolly.
Gun gun okay okay. ഇതുണ്ടോ ആളുടെ അരയിൽ കണ്ട? ഇതൊക്കെ ബുള്ളറ്റാണ്.
എവിടെ എവിടെ?
ദദാ ഗണ്ണ്. ഓക്കെ.
Thank you. എല്ലാവരുടെയും ഒന്നും എടുത്ത്
എല്ലാവരും എടുത്തിട്ടുണ്ടെടി, ഏട്ടൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ട്.
അതാ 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 ചേട്ടൻ.
എന്നാ ചെന്നോ ഇനി നീ.
അപ്നാ അപ്നാ നാം പറ. മലയാളിയാ? ആ, എല്ലാം ഹിന്ദിക്കാരല്ലേ? മലയാളീസാ? Okay okay okay.
നിങ്ങളെങ്ങട്ടാ? Orange മേടിച്ചു, ഓറഞ്ച് അങ്കിൾ ഓറഞ്ച് തന്നിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
ഏകദേശം ആ ആയിക്കണു. പൈസ ഈ വലുത് എവിടുന്നിട്ടി?
കൊറേ പറ്റില്ലേ, കൊറേ പന്നില്ലേ?
അപ്പുറത്തുനിന്നോ?
കൊറേ പന്നി.
ഓ, എന്തതിൻ്റെ വലിപ്പം അല്ലേ?
എന്താണ്
കൊണ്ടുപോയിട്ടല്ലേ മുനിസിപ്പാലിറ്റി.
കൈത് പിടിച്ചില്ലേ? എനിക്ക്.
കഴിഞ്ഞു.
കഴിഞ്ഞോ?
എത്ര എണ്ണായി മൊത്തം?
രാവിലെ ഇറങ്ങിയതാ?
ഇപ്പോൾ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് കണ്ടല്ലേ?
ഉം.
എത്ര?
ആരുടെയും ബുള്ളറ്റ് വേസ്റ്റ് ആയല്ലോ, കുറേ വേസ്റ്റായി.
കുറേ ഒരുവിധം പോകും.
ആ ഹിന്ദിക്കാരാണോ ഷാർപ്പ് ഷൂട്ടേഴ്സായിട്ട് ഇപ്പോൾ നിലവിലുള്ളത്? മലയാളീസ് ഉണ്ടോ? മലയാളീസ് ഉണ്ട്.
ആ, ഇല്ല, ഇവിടുന്ന്.
അവർ വരുന്നുണ്ടോ? ഷൂട്ടേഴ്സ് വരിക? നായക്കൂട്ടരൊക്കെ പന്നിയെ പിടിക്കാൻ വേണ്ടി പോയേക്കുവാ.
പി എച്ച് I മാസം മുന്നേ ഇതേപോലെ ഇരുപത്തഞ്ച് പന്നികളെ ഇതേമാതിരി ഞങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഇത് ഇവിടെ കൃഷിശല്യം, അതേമാതിരി ഇവിടെ ഗോവിന്ദപുരത്തൊരു പിന്നെ ഒരു സ്ത്രീയെ കടിച്ചു. അതേപോലെ അങ്ങനെയുള്ള ശല്യങ്ങൾ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾക്ക് യാത്രാ പ്രശ്നം, പ്രായവർക്കുള്ള പ്രശ്നം, ഇവരെ ശല്യം അതിരൂക്ഷമായതുകൊണ്ട് പിന്നെ മുക്കണം ഭാഗത്ത് രണ്ട് പേര് മരിക്കുകയും ചെയ്തു.
വ്യത്യസ്ത സംഭവങ്ങളിൽ അല്ലേ?
അടുത്ത സംഭവങ്ങൾ അത് ഒരേ സ്പോട്ടിൽ വെച്ചിട്ടാണ് അവർ മരിച്ചത്.
അതെ, ഓരോ സ്പോട്ട്.
അപ്പോൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഒരു കഴിയുന്നതും ഇവരെ നശിപ്പിക്കുക എന്നുള്ള ഒരു എടുത്തിട്ടാണ് ഞങ്ങൾ കൗൺസിൽ തീരുമാനപ്രകാരം ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ ഇപ്പോൾ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നായി ഏകദേശം ഒരു മുപ്പത്തിരണ്ട് പന്നിയെ വെച്ച് വെടിവെച്ചിട്ടുണ്ട്. അതിപ്പം ഇനിയിപ്പോൾ ഉള്ള പോകാനുള്ളത് മുക്കണ്ണം ഭാഗത്ത്, അതേമാതിരി കെ ടി പോകുന്നുണ്ട്.
മണ്ണാർക്കാട് നഗരസഭ പരിധിയിലുള്ള വാസസ്ഥലമുള്ള കാടുകളൊക്കെ ഏരിയയിലൊക്കെ മൊത്തം കാടുകൾ ഉദ്ദേശിക്കുന്നുണ്ട്.
അതെ, ഇതൊന്നും നമ്മുടെ ഈ ഇവിടെ ഒരുപാട് സ്ഥലം കാട് പിടിച്ചെടുക്കുകയാണ്. ഇതിലെ സ്ഥലത്തിൻ്റെ ആളുകൾ എന്ന് പറയുന്നത് കുറേ ഇവിടെ ഇല്ല, കുറേ പേര് പുറത്തുള്ള ആളുകളാണ്. എന്നാലും നമ്മൾ ഈ ഇപ്പം പുതിയ എച്ച് എസ് വന്നതിന് ശേഷം ചെയർമാൻ്റെ നിർദ്ദേശപ്രകാരം എച്ച് എസ് നിർദ്ദേശപ്രകാരം എല്ലാ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളും വെട്ടി ക്ലിയറാക്കാൻ നോട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാ വാർഡ് ചുമതലയുള്ള പി എച്ച് ഐമാർ എല്ലാവർക്കും നോട്ടീസ് അയച്ചു കൊടുക്കുകയാണ്. കൗൺസിലർമാരുടെയൊക്കെ അതുകൊണ്ട് അവർ പറഞ്ഞ അഡ്രസ്സ് തരുന്നുണ്ട്. നമ്മളിങ്ങനെ വിളിച്ചിട്ടും നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാടുകൾ ഇവർക്ക് ആവാസ സ്ഥലം ഒരുക്കി കൊടുക്കണതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. ഇത് പോയി കഴിഞ്ഞാൽ ഇവറ്റകളും ഇത് പോകും.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ വീടിൻ്റെ പരിസരത്ത് നമ്മളുടെ അല്ലെങ്കിലും മറ്റുള്ളവരുടെ ആണെങ്കിലും കാടും പൊന്തിയും വളരാൻ നമ്മൾ അനുവദിക്കരുത്.
അതെ, ഫുഡ് വേസ്റ്റ് നമ്മൾ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഇടാൻ പാടില്ല,
ആ പരസ്യമായിട്ട് നമ്മൾ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റാവുന്ന രൂപത്തിൽ കുഴിച്ചിടാൻ പാടില്ല.
ചെയ്യരുത്, പാടില്ല പാടില്ല.
ഉം.
ഡിസ്പോസ് ചെയ്യണം. അതായത് നമുക്ക് ഇപ്പം ഈ ഭക്ഷണ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള മാർഗങ്ങൾ നഗരസഭ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ആ
പിന്നെ ബയോബിന്ന്, ഗ്രീൻ കമ്പോസ്റ്റ് ഇതൊക്കെ തന്നിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക.
ഉപയോഗപ്പെടുത്തുക. ഉം.
അതിൽ കൂടെ നമുക്ക് വളമുണ്ടാക്കാം, പല ഇതുകൊണ്ട് ഉപകാരമുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി അതൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ ഒഴിവാക്കാം. പിന്നെ നമ്മുടെ വീടാണ്, ഈ വീടൊന്നും ഇങ്ങനെ കിടക്കാൻ പാടില്ല. ഇതൊക്കെ ശരിക്കും അവന് ചുറ്റുപാടുള്ള സ്ഥലമല്ലേ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെട്ടി വെച്ചാൽ ഇത് മാത്രമല്ല പാമ്പ് അങ്ങനെ ക്ഷുദ്രജീവി ഒഴിവാക്കാൻ പറ്റും.
ഉം. നന്നാവും. ഉം. മൃഗശല്യങ്ങളോ ക്ഷുദ്രജീവികളുടെ ശല്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ പറ്റും.
നമ്മൾ മാക്സിമം നമ്മളെ മാക്സിമം നമ്മളെ വീട് ചുറ്റുപാടൊക്കെ
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോട് വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി. Thank you.
Thank you.
മണി ഒരു ഷേക്ക്.
ഹലോ.
ഈ ഇതിങ്ങനെ നീങ്ങി പോകുന്ന എടുത്തോ? അപ്പൊ എന്താണ് ഏരിയ സെക്രട്ടറി അല്ലേ ഡിവൈഎഫ്ഐയുടെ ഏരിയ സെക്രട്ടറി?